തൃക്കാക്കരയിലെ നഗരസഭാ കെട്ടിടം വാടകയ്ക്കെടുത്തിട്ടുള്ള 9 പേരുടെ കടകൾക്ക് പൂട്ട് വീണു. 18 പേരാണ് കുടിശ്ശിക വരുത്തിയത്. 1 കോടി 70 ലക്ഷം രൂപയാണ് കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. കാക്കനാട് NGO ക്വാർട്ടേഴ്സിലെ 5 കടമുറികൾക്കും കാക്കനാട് മാർക്കറ്റിലെ 4 കടമുറികൾക്കുമാണ് നഗരസഭ പൂട്ടിട്ടത്. ഇതിൽ 13 ലക്ഷം രൂപയൊക്കെ മുടക്കുവരുത്തിയിട്ടുള്ള ആളുകളുണ്ട്. ഇവർക്കൊക്കെ പല പ്രാവശ്യം മുന്നറിയിപ്പ് നോട്ടീസുകൾ നൽകിയിരുന്നു. എന്നിട്ടും ഇവർ തുകകൾ അടച്ചില്ല. തുടർന്നാണ് റവന്യൂ റിക്കവറി നോട്ടീസ് അയച്ചതും ഇതിനെ തുടർന്ന് ഈ കടകൾ പൂട്ടി സീൽ ചെയ്യാൻ തൃക്കാക്കര നഗരസഭാ സെക്രട്ടറി നിർദ്ദേശിച്ചത്. നഗരസഭാ കെട്ടിടങ്ങൾ ഇതുപോലെ ലേലം വിളിച്ച് വാടകയ്ക്കെടുത്തിട്ട് ഇതുപോലെ മുടക്കുവരുത്തുന്നവരെ ഒഴിപ്പിക്കുന്ന നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് തൃക്കാക്കര നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.